Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു നാടൻ റെസിപ്പിയാണ്. ഇതിനായിട്ട് നമുക്ക് വേണ്ടത് ഉരുളക്കിഴങ്ങ്. ദാ ഇതുപോലെ വലിപ്പമുള്ള 2 ഉരുളക്കിഴങ്ങ് വേണം. അതുപോലെ ഒരു 10-15ഓളം ചെറിയ വെണ്ടയ്ക്കാണ്, ഒരുപാട് വലുതല്ലല്ലോ. ഈ ഒരു മീഡിയം ടൈപ്പ് വെണ്ടയ്ക്ക ഒരു 15 എണ്ണത്തോളം എടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം നല്ല ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുക. ഒരുപാട് വലുതായിട്ട് കട്ട് ചെയ്യരുത്, നല്ല ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുക. അതുപോലെ ദാ ഇതുപോലെ 2 സവോള എടുത്തിട്ടുണ്ട്. വലിയ സവോള ആണെങ്കിൽ ഒരെണ്ണം മതിയാവും. ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ ഒരു 15 ചെറിയ ഉള്ളിയൊക്കെ എടുത്ത് കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുത്താലും മതി. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് ഈ ഉരുളക്കിഴങ്ങ് തൊലിയൊക്കെ കളഞ്ഞ് നല്ല ചെറുതായിട്ട് അരിയാം കേട്ടോ. ഒരുപാട് വലുതായിട്ട് അരിഞ്ഞു കഴിഞ്ഞാൽ വേവാനുള്ള ബുദ്ധിമുട്ട് വരും. അതുകൊണ്ട് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. എന്നിട്ട് നമ്മുടെ വെണ്ടയ്ക്കയും കട്ട് ചെയ്ത് വെക്കണം. അപ്പോൾ ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് നമുക്ക് കൊണ്ടുവരാം. അതുപോലെ തന്നെ ഉള്ളി നല്ല ചെറുതായിട്ട് അരിയുക, നീളത്തിൽ അരിയുക കേട്ടോ. കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുക്കണം. അപ്പോൾ ഇതെല്ലാം ഒന്ന് അരിഞ്ഞ് മാറ്റി വയ്ക്കാം. അതിനുശേഷം നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയിട്ട് വരാം. അപ്പോൾ നമുക്കൊരു പാൻ എടുക്കാം. പാൻ ഒന്ന് ചൂടാകുമ്പോഴേക്കും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോഴേക്കും നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ സവോള ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി സവോളയിൽ ആവശ്യത്തിന് ഉപ്പിട്ടതിന് ശേഷം അത്യാവശ്യം നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഉപ്പിട്ടിട്ട് തന്നെ വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ വഴണ്ട് കിട്ടും. ചെറിയുള്ളി ചേർത്താൽ കൂടുതൽ നല്ലതാണ് കേട്ടോ. ചെറിയുള്ളി ഉണ്ടെങ്കിൽ മസ്റ്റായിട്ടും ചെറിയുള്ളി ചേർത്ത് കൊടുക്കുക. ഒരു മീഡിയം ടൈപ്പ് ഒരു 15ഓളം ചെറിയുള്ളി എടുത്ത് കൊടുത്താൽ മതി. കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുക്കണം. അപ്പോൾ ഇതൊന്ന് വഴണ്ട് വരുമ്പോഴേക്കും നമുക്കിതിനകത്തേക്ക് ആവശ്യത്തിന് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ട് വഴറ്റിയെടുക്കാം. അത്യാവശ്യം നന്നായിട്ടൊന്ന് വാടി കിട്ടണം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു പച്ചമുളക് ചേർക്കുന്നുണ്ട്. നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർക്കുക. അത് പച്ചമുളക് മാത്രം ചേർത്തിട്ടും ഉണ്ടാക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ വറ്റൽമുളക് ഉണ്ടല്ലോ, ക്രഷ്ഡ് ചില്ലിയും കൂടി ചേർക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം കേട്ടോ. ഞാനിതിൽ രണ്ടും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എനിക്ക് കുറച്ചുകൂടി ചതച്ച മുളക് ചേർത്ത് ഉണ്ടാക്കുന്ന കറികൾ ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. ആ ഒരു ഫ്ലേവർ ഒരുപാട് ഇഷ്ടമാണ്. പക്ഷെ നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. പച്ചമുളക് മാത്രമാണെങ്കിൽ രണ്ടോ മൂന്നോ പച്ചമുളക് ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ചേർത്തൊന്ന് വഴറ്റിയതിന് ശേഷം ഒരു ടീസ്പൂണോളം ക്രഷ്ഡ് ചില്ലി, നമ്മുടെ ചതച്ച വറ്റൽമുളകാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക, കാരണം നമ്മൾ പച്ചമുളക് ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആവശ്യത്തിന് മാത്രം ചേർക്കുക. എരിവ് കൂടരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഇതിനകത്തേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 1/4 ടീസ്പൂണിൽ താഴെ ഒന്നോ രണ്ടോ നുള്ളു മുളക് പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. കാരണം ഒരു കളറിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ മുളക് പൊടി ചേർക്കുന്നത്. തികച്ചും ഓപ്ഷണലാണ്, പക്ഷേ ചേർത്ത് കൊടുത്താൽ കുറച്ചൊരു കളറും കൂടി കിട്ടും കേട്ടോ, അതുകൊണ്ടാണ്. എന്നിട്ട് ആ പൊടികളുടെ എല്ലാം അതുപോലെ തന്നെ നമ്മുടെ വറ്റൽമുളകിൻ്റെയൊക്കെ ആ ഒരു പച്ചക്കുത്തൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ഉരുളക്കിഴങ്ങ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. കണ്ടോ, ഞാൻ നല്ല ചെറുതായിട്ട് അരിഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഇതിലേക്ക് വെണ്ടയ്ക്ക ചേർത്ത് കൊടുക്കുന്നില്ല. ഉരുളക്കിഴങ്ങ് കുറച്ചൊന്ന് വെന്ത് വരട്ടെ, എന്നിട്ട് നമുക്ക് വെണ്ടയ്ക്ക ചേർത്ത് കൊടുക്കാം. സിമ്പിളാണ്, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. ഒരുപാട് മസാലകളൊന്നുമില്ല. ഒരു തൈരും ഈ ഒരു കറിയൊക്കെ ഉണ്ടെങ്കിൽ ചോറുണ്ണാൻ വേറെ ഒന്നും വേണ്ട കേട്ടോ. ഇത് മാത്രം ഉണ്ടെങ്കിലും നല്ലതാണ്. എനിക്കിങ്ങനെ ഒരു കറിയൊക്കെ മതി കേട്ടോ ചോറുണ്ണാൻ. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള റെസിപ്പീസാണ് ഇതൊക്കെ.
അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഒതുക്കി വെച്ചിട്ടൊന്ന് അടച്ച് വെക്കാം. വെള്ളമൊന്നും ഒഴിക്കരുത് കേട്ടോ, ഒരു ടേസ്റ്റ് തന്നെ മാറിപ്പോവും. ഒന്ന് അടച്ച് വെച്ച് ഫ്ലെയിം കുറച്ചൊന്ന് കുറച്ച് വയ്ക്കാം. എന്നിട്ട് ആ ഒരു ചൂടിൽ തന്നെ ഇത് വെന്ത് കിട്ടും. വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ആ ഒരു ടേസ്റ്റേ മാറിപ്പോകും കേട്ടോ. അപ്പോൾ ഈ എണ്ണയിൽ തന്നെ കിടന്ന് ഫ്ലെയിം കുറച്ച് കുറച്ച് വെച്ച് അടച്ച് വെക്കുമ്പോൾ ആ ഒരു ആവി കയറി കയറി വെന്ത് കിട്ടും. ഇടയ്ക്കൊന്ന് ഓപ്പൺ ചെയ്ത് ഇളക്കി കൊടുക്കുക. നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് തന്നെ വലിയ കുഴപ്പമില്ല. വേറെ പാത്രത്തിലൊക്കെ ചെയ്യുന്നവർ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്ത് ഒതുക്കി വെച്ച് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതൊന്നായി വരട്ടെ. ഒരു 75% ആയി വരുമ്പോഴേക്കും നമുക്കിതിനകത്തേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ വെണ്ടയ്ക്ക നല്ല ചെറിയ പീസാക്കിയാണ് കേട്ടോ ഞാൻ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഉരുളക്കിഴങ്ങും വെണ്ടയ്ക്കയും നീളത്തിൽ വേണമെങ്കിൽ കട്ട് ചെയ്ത് വെക്കാം കേട്ടോ. അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. ഞാൻ ഈ ഒരു രീതിയിലാണ് ചെയ്യുന്നതെന്ന് മാത്രം. ഉരുളക്കിഴങ്ങ് കൊണ്ടുള്ള ഒരുപാട് റെസിപ്പീസ് ഓൾറെഡി നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു ഇത്തിരി എണ്ണ കുറവായിട്ട് തോന്നി, കുറച്ച് എണ്ണ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ വെണ്ടയ്ക്കയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. വെണ്ടയ്ക്ക ചേർക്കുന്ന സമയത്ത് ഞാൻ കുറച്ചൊന്ന് ഫ്ലെയിം കൂട്ടി വെക്കുന്നുണ്ട്. കാരണം അല്ലെങ്കിൽ വെണ്ടയ്ക്കയ്ക്ക് ആ ഒരു വഴുവഴുപ്പൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഒരു ഇത്തിരി ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് നല്ല ചൂടിൽ വഴറ്റിയെടുത്താൽ മതി. ആ ഒരു വഴുവഴുപ്പൊന്നും ഉണ്ടാവാതിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ബീട്രൂട്ടും പൊട്ടറ്റോവും വെച്ചിട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് റെസിപ്പീസ് നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ വെണ്ടയ്ക്ക വെച്ചിട്ടുള്ള ഒരുപാട് റെസിപ്പീസ് ചെയ്തിട്ടുണ്ട്. പ്ലേലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അതൊക്കെ സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടാവും. ബീട്രൂട്ടും ഉരുളക്കിഴങ്ങും കൊണ്ടുള്ള റെസിപ്പിയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. കാണാത്തവരൊന്ന് കണ്ടു നോക്കാം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്, മസ്റ്റായിട്ടും ട്രൈ ചെയ്യാം. അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടി നമ്മൾ ഒരുപാട് രീതിയിൽ ചെയ്തിട്ടുണ്ട്, പല വെറൈറ്റി ആയിട്ട് ചെയ്തിട്ടുണ്ട്. പ്ലേലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ ഉപ്പ് കുറച്ച് കുറവായിട്ട് തോന്നിയിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് അടച്ചു വെച്ച് വേവിച്ചെടുക്കണം. വെള്ളം ഒന്നും ഒഴിക്കരുത്, ഒരു സ്വല്പം പോലും ഒഴിക്കരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഉപ്പ് കുറവായിരുന്നു ഒരു ഇത്തിരി കൂടി ഉപ്പിട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് വീണ്ടും ഒന്ന് ഒതുക്കി വെച്ചിട്ട് ഒന്ന് അടച്ച് വെക്കുക. ഫ്ലെയിം നല്ല ലോയിൽ വെക്കുക കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് തുറന്നു കൊടുക്കുക. അപ്പോൾ ഏകദേശം നമ്മുടെ വെണ്ടയ്ക്കൊക്കെ വാടി തുടങ്ങുന്നുണ്ട്. കണ്ടോ, നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഒരു ഇത്തിരി നേരം കൂടി മതിയാവും. അപ്പോൾ ഞാൻ എന്താ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വെണ്ടയ്ക്കയും പൊട്ടറ്റോ ഒക്കെ നന്നായിട്ട് വാടിയിട്ട് കളറൊക്കെ നല്ലപോലെ ചേഞ്ചായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഉപ്പ് എരിവൊക്കെ ചെക്ക് ചെയ്ത് നോക്കുക. ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി, വറ്റൽമുളക് ചേർക്കുമ്പോൾ, അതായത് ചതച്ച മുളക് ചേർക്കുന്ന സമയത്ത് എരിവ് ഒരുപാട് കൂടാതെ ശ്രദ്ധിക്കുക കേട്ടോ. ആദ്യം ഒരുപാട് ചേർത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ എരിവ് കൂടിപ്പോവും. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ പോലെ വറ്റൽമുളക് ചേർക്കാതെ പച്ചമുളക് മാത്രം ചേർത്തിട്ടും ചെയ്യാം. എനിക്ക് കുറച്ചുകൂടി ഈ ഒരു ടേസ്റ്റാണ് ഇഷ്ടം, അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു രീതിയിൽ ചെയ്യുന്നത്. ഇത് വേറൊരു ടേസ്റ്റാണ്, പച്ചമുളക് ചേർത്താൽ വേറൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റായിട്ടുള്ള റെസിപ്പിയാണ്. പറ്റുമെങ്കിൽ ചതച്ച മുളക് തന്നെ ചേർത്തിട്ട് ചെയ്യുക കേട്ടോ, അതൊരു പ്രത്യേക സ്വാദാണ്. അപ്പോൾ ട്രൈ ചെയ്യുക, എന്നിട്ട് എങ്ങനെയുണ്ടായിരുന്നെന്ന് ഫീഡ്ബാക്ക് അറിയിക്കണം. നന്നായിട്ട് വെന്ത് ഒന്ന് ആ ഒരു വെണ്ടയ്ക്കൊക്കെ നന്നായിട്ടൊന്ന് സോഫ്റ്റായി കഴിയുമ്പോഴേക്ക് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
കറിവേപ്പിലയൊക്കെ നന്നായിട്ട് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഈ റെസിപ്പി വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യണം കേട്ടോ. വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്, നല്ലൊരു സ്വാദുണ്ടാവും. വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് നമ്മുടെ തേങ്ങാക്കൊത്തുണ്ടല്ലോ, കനം കുറച്ചരിഞ്ഞ കുറച്ച് തേങ്ങാക്കൊത്ത് കൂടി ചേർത്ത് കൊടുക്കാം നമ്മുടെ ആ പൊട്ടറ്റോ ചേർക്കുന്ന സമയത്ത്. അതും നല്ല ടേസ്റ്റാണ്. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എപ്പോഴും ഒരേ രീതിയിൽ ട്രൈ ചെയ്യുന്നതിന് പറഞ്ഞു കുറച്ച് വ്യത്യസ്തമായിട്ടൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വെണ്ടയ്ക്കയാണെങ്കിൽ നമുക്കൊരു ഉപ്പേരിയൊക്കെ മെഴുക്കുവരട്ടിയൊക്കെ ഉണ്ടാക്കാനായിട്ട് ഒരുപാട് വേണ്ടി വരും. ഒരുപാട് അംഗങ്ങളൊക്കെ ഉള്ള വീട്ടിലാണെങ്കിൽ ഒരുപാട് വേണ്ടി വരും. അപ്പോൾ നമുക്ക് ഒരുപാട് ആ ഒരു എമൗണ്ടിൽ എടുക്കാതെ ഇതുപോലെ മിക്സ് ചെയ്ത് ഇതൊക്കെ ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് പച്ചക്കറിയുടെ ആവശ്യമില്ലല്ലോ. നമ്മുടെ കയ്യിലുള്ള വെജിറ്റബിൾസ് തന്നെ മിക്സ് ചെയ്തിട്ടൊക്കെ പല രീതിയിൽ വ്യത്യസ്തമായ ടേസ്റ്റിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ട്രൈ ചെയ്യുക, ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇതുപോലെയുള്ള റെസിപ്പീസൊക്കെ ഇഷ്ടമാകുന്ന ഫ്രണ്ട്സിനും ഫാമിലിയിലും ഒക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ പൊട്ടറ്റോ കൊണ്ടും വെണ്ടയ്ക്ക കൊണ്ടുള്ള ഒരുപാട് റെസിപ്പീസ് ഓൾറെഡി ചാനലിൽ ചെയ്തിട്ടുണ്ട്. പ്ലേലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് പ്ലേലിസ്റ്റിലുണ്ടാവും. ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. നിങ്ങളുടെ ഫീഡ്ബാക്ക് കാണുമ്പോഴാണ് മറ്റുള്ളവർക്ക് ട്രൈ ചെയ്യാനൊരു ഇൻട്രസ്റ്റ് വരിക. അതുപോലെ എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യുക. വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പീസൊക്കെ അറിയാവുന്നവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അതിൻ്റെ ആ ഒരു റെസിപ്പി നമുക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയുക. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ അടുത്തൊരു ബെൽ ഐക്കൺ വരും. ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. 3 ഓപ്ഷൻസ് കാണിക്കും. ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യണം. എന്നാലേ ഞാൻ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് എൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടൂ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടും ഇപ്പം നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ല എന്ന് ഒരുപാട് പേര് പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒന്നുകൂടെ ഒന്ന് അൺസബ്സ്ക്രൈബ് ചെയ്യുക, എന്നിട്ട് അഗെയിൻ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത ബെൽ ഐക്കൺ വരും. ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ആദ്യം കാണുന്ന ഓൾ പ്രസ് ചെയ്യാനും മറക്കരുത്. ഒന്നുകൂടെ ബെൽ ഐക്കൺ ഒന്ന് പ്രസ് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ പുതിയ റെസിപ്പിയുമായിട്ട് കാണാം. Thank you friends, thank you for watching.